പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ താമരയാക്കിയ ലക്ഷ്മി മാപ്പു തരൂ, എനിക്കു നീ മാപ്പു തരൂ.
സിനിമ ഒരു ജീവിതമാണ്. ഒരുപാട് പേരുടെ കൂട്ടായ്മയിൽ സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സർഗവാസനയിൽ പിറവികൊള്ളുന്ന ചലച്ചിത്രം. നന്മയെയും തിന്മയെയും ഒരു ജാലകത്തിലൂടെ ദൃശ്യവൽക്കരിക്കുമ്പോൾ പ്രേക്ഷകർ അതിനെ നെഞ്ചേറ്റുന്നു. ദക്ഷിണേന്ത്യൻ സിനിമ പിച്ചവെച്ച 60കളിൽ മലയാള സിനിമയുടെ യൗവന കാലഘട്ടമായ 90കൾ വരെ TK Vasudevan എന്ന അന്തിക്കാട്ടുകാരന്റെ കരസ്പർശമേൽക്കാത്ത സിനിമ മലയാളത്തിൽ വിരളം. സംവിധായകനായും സഹസംവിധായകനായും നടനായും അരങ്ങിലും അണിയറയിലും നിറസാന്നിധ്യമായിരുന്നു ഈ അന്തിക്കാട്ടുകാരൻ. ജീവിക്കാൻ വേണ്ടി സിനിമയിലെത്തിപ്പെട്ട വാസുവേട്ടനെ സിനിമാലോകം പുതിയ അറിവുകൾ പകർന്നു നൽകിയെങ്കിലും ഒരുപിടി വേദനകൾ മാത്രം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഈ സിനിമാ സ്നേഹിക്ക് ഇന്ന് വയസ്സ് 77.
മാരിവില്ലു പന്തലിട്ട ദൂരചക്രവാളം മാടി മാടി വിളിക്കുന്ന പഞ്ചശരം വളർത്തുന്ന പൈങ്കിളി പെണ്ണേ, പൈങ്കിളി പെണ്ണേ.
അന്തിക്കാട് തണ്ടിയേക്കൽ കൊച്ചുകുട്ടൻ ഇട്ടായി ദമ്പതികളുടെ 4 മക്കളിൽ മൂന്നാമനായ വാസുവേട്ടൻ പ്രാഥമിക വിദ്യാഭ്യാസം അന്തിക്കാട് KGM LP സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം അന്തിക്കാട് ഹൈസ്കൂളിലും പൂർത്തിയാക്കി. പത്താം തരം കഴിഞ്ഞതോടെ ചെറുപ്പം മുതൽ കലയെ സ്നേഹിച്ച ഇദ്ദേഹം കലാലോകത്തേക്ക് നടന്നുകയറി. നൃത്തത്തിലെ കമ്പം ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പറ്റാതായപ്പോൾ സിനിമാ ലോകത്തേക്ക് പതുക്കെ നടന്നുകയറിയ ഈ അന്തിക്കാട്ടുകാരൻ ഒരുപക്ഷെ അന്തിക്കാട് എന്ന കൊച്ചു ഗ്രാമത്തിലെ ആദ്യത്തെ സിനിമാക്കാരനാവും. തന്റെ സിനിമാ ജീവിതത്തിൽ 50ഓളം ചിത്രങ്ങളിൽ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച വാസുവേട്ടൻ 70കളിലെ കാലഘട്ടത്തിൽ സ്വന്തമായി 2 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. ശ്രീമൂലനഗരം മോഹനനും വാസുവേട്ടനും ചേർന്ന സംവിധാനം നിർവഹിച്ച എന്റെ ഗ്രാമവും ശങ്കരാടിയെ നായകനാക്കി സംവിധാനം ചെയ്ത വിശ്വരൂപവും മലയാളി സമൂഹം ഇന്നും നെഞ്ചേറ്റുന്ന കൽപ്പാന്തകാലത്തോളം കാതരെ നീയൻ മുന്നിൽ എന്ന ഗാനം തന്റെ സിനിമയിലൂടെ സമ്മാനിച്ചപ്പോൾ വിദ്യാധരൻ മാഷെന്ന സംഗീത സംവിധായകനെയും ഈ പാട്ടിലൂടെ സിനിമാ ലോകത്തിന് പരിചയപ്പെടുത്തി ഈ അന്തിക്കാട്ടുകാരൻ.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
ഓരോ ഷോട്ടും ഇത്ര ദൂരം വെച്ച് ഇത്ര ഹൈറ്റിൽ വെച്ച് എടുക്കണം എന്നുള്ള ഒരു മാർക്ക് ചെയ്തു. അതിന് വേണ്ട ഡയലോഗ്, ആ ഡയലോഗിൻ്റെ ഏറ്റക്കുറച്ചിൽ ഒക്കെ വരുന്ന മാതിരി എഴുതി ആക്ഷനൊക്കെ വളരെ കറക്റ്റായി എഴുതി ആണ് ഷൂട്ടിങ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളുടെ കാലഘട്ടത്തിൽ സിനിമയിലെത്തിയ ഇദ്ദേഹം ചെന്നൈയിലെ ഇന്നത്തെ സത്യ സ്റ്റുഡിയോ ആയ നെസ്റ്റൂണിൽ 1.5 രൂപയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് പെയിന്റിംഗ് ജോലിക്ക് കയറി. ഒരു വർഷക്കാലത്തെ സേവനത്തിന് ശേഷം 63-ൽ മുക്ത ഫിലിംസിൽ അപ്രന്റീസായി ജോലി നോക്കവേ ജെമിനി ഗണേശൻ നായകനായി അഭിനയിച്ച പൂജയ്ക്ക് വന്ന മകൻ എന്ന സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിച്ചു. ചെറുപ്പം മുതലേ ചിത്രരചനയിലും പെയിന്റിങ്ങിലും കഴിവ് തെളിയിച്ചിരുന്ന വാസുവേട്ടന് സിനിമാ ലോകത്ത് ഈ കഴിവുകൾ ഏറെ സഹായകരമായി. വേണ്ടത്ര അംഗീകാരം ലഭിക്കാതെ പോയ സിനിമയിലെ ഈ കാരണവർ മയിലാടും കുന്ന്, കൃഷ്ണ ഗുരുവായൂരപ്പ, അമ്മേ നാരായണ, അയ്യപ്പനും വാവരും എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. താൻ ചെയ്ത ശിവവേഷം അയ്യപ്പനും വാവരിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതായി വാസുവേട്ടൻ ഇന്നും ഓർക്കുന്നു. 1973-ൽ KS Sethumadhavan സംവിധാനം ചെയ്ത ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്ന സിനിമയിൽ സിനിമാലോകം ഇന്ന് നെഞ്ചേറ്റുന്ന ഫ്ലാഷ് ബാക്ക് പ്രത്യേക നിറം കൊടുക്കലിലൂടെ സിനിമാലോകത്തിന് സമ്മാനിച്ചപ്പോൾ നീറുന്ന കുറേ നിമിഷങ്ങളാണ് ഫ്ലാഷ് ബാക്ക് ഈ കലാകാരന് സമ്മാനിച്ചത്. എന്നാൽ 75-ൽ റഷ്യൻ സംവിധായകൻ തർക്കോവിസ്കി തന്റെ സിനിമയിൽ ഫ്ലാഷ് ബാക്ക് കൊണ്ടുവന്നപ്പോൾ സിനിമാലോകം ഇരു കൈയും നീട്ടി അത് സ്വീകരിച്ചപ്പോൾ കളറില്ലാത്ത ചിത്രം പോലെ വാസുവേട്ടന്റെ മനസ്സിൽ ഫ്ലാഷ് ബാക്ക് ഒരു വേദനയായി മാറി. ദേശീയ അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ രാമു കാര്യാട്ടിന്റെ ചെമ്മീൻ സിനിമയുടെ ഈ സഹസംവിധായകന് വേണ്ടത്ര അംഗീകാരങ്ങൾ ലഭിക്കാതെ പോയെങ്കിലും നാടുമറന്ന ഈ സിനിമാക്കാരന് അവസരങ്ങൾ നഷ്ടപ്പെട്ടെങ്കിലും മനസ്സ് നിറയെ നല്ല സിനിമകളുമായി ഒരു തോൾസഞ്ചിയും തൂക്കി വാർദ്ധക്യത്തിൽ ഉറച്ച കാൽവെപ്പോടെ അന്തിക്കാട്ടെ ഗ്രാമവീഥികളിലൂടെ അംഗീകാരങ്ങൾക്ക് കാത്തു നിൽക്കാതെ നടന്നു മുന്നേറുകയാണ് സിനിമയിലെ ഈ കാരണവർ.
ആരും വിരൽ തൊട്ടു മീട്ടാൻ മടിക്കുന്ന നാളിൽ കലയെന്ന വീണമീട്ടി. ആരും വിരൽ തൊട്ടു മീട്ടാൻ മടിക്കുന്ന നാളിൽ കലയെന്ന വീണമീട്ടി. അഭ്രപാളിക്കകം താണ്ടി നീയറിവിൻ്റെ അഭിനയ നാട്യഗൃഹത്തിലെത്തി. അഭ്രപാളിക്കകം താണ്ടി നീയറിവിൻ്റെ അഭിനയ നാട്യഗൃഹത്തിലെത്തി. നാടറിയാതെ നാട്ടുകാരറിയാതെ കാലമാം സാനുവിനെറുകിലെത്തി. നാടറിയാതെ നാട്ടുകാരറിയാതെ കാലമാം സാനുവിനെറുകിലെത്തി.
കൽപ്പാന്തകാലത്തോളം മലയാള മണ്ണിന്മാറിൽ കൽഹാര പുഷ്പമായി വിരിഞ്ഞു നിൽക്കും.